ഞാൻ ഇന്ന് ഒരു വീഡിയോ കാണാനിടയായി. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും ഈ jassi അതുപോലെ തന്നെ ആഷി എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇങ്ങനെയുള്ള social Media കൊണ്ട് ജീവിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് അവർ ബിഗ് ബോസ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാൾ കൊച്ചിയിൽ വീടൊക്കെ എടുത്ത് താമസിച്ചാണ്. അവസാനം ബിഗ് ബോസ് കിട്ടാതെ കൊണ്ട് വീണ്ടും അവരുടെ ജോലി സ്ഥലത്തേക്ക് മടങ്ങി എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ പിന്നെ jassi എന്ന് പറയുന്നത് ആഷി എന്ന് പറയുന്ന എൻ്റെ മകനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവളൊരു സ്ത്രീ ആണെങ്കിൽ ഞാൻ അവളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തേനെ, പക്ഷേ ഇപ്പോഴീ ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് അവൾക്ക് അവനെ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആഷി എന്ന് പറയുന്നവൻ്റെ ഉമ്മ വന്നിട്ട് ഇന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ മോനെ നീ എങ്ങനെയെങ്കിലും തിരിച്ചു വരൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് ആരോപണങ്ങൾ, അതായത് പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് വെച്ചിരിക്കുന്നത്, നല്ല രീതിയിൽ അടി കൊടുക്കലുണ്ടായിരുന്നു, അതുമാത്രവുമല്ല പൂജകൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആരോപണങ്ങളാണ് ഈ ഉമ്മ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഉമ്മയ്ക്ക് ശരിക്കും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇവനെന്താ ഇങ്ങനെ, ഇവനെന്താ ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഒരുപാട് നാണക്കേടിലാണെന്നാണ് ആ ഉമ്മ പറയുന്നത്. പക്ഷേ എനിക്ക് ഉമ്മയോട് പറയാനുള്ളത്, ഉമ്മ നിങ്ങളെ മോൻ ഒരിക്കലും തിരിച്ചു വരത്തില്ല ഉമ്മ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മോൻ ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അയാൾ ജോലി ചെയ്യണം. അത് മാത്രവുമല്ല അയാൾക്ക് എൻ്റെ അഭിപ്രായത്തിന് അയാൾക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ജീവിക്കുന്നത് ഒരു ലക്ഷറി ലൈഫാണ്. അയാൾക്ക് നല്ല ഉടുക്കാൻ നല്ല തുണികളുണ്ട്, വില കൂടിയ ഡ്രസ്സുകളുണ്ട്, വില കൂടിയ വാഹനങ്ങളുണ്ട്, വില കൂടിയ ഹോട്ടലുകളിൽ താമസിക്കുന്നുണ്ട്, വില കൂടിയ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നുണ്ട്. ഒരു ജോലിയും ചെയ്യാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന പൈസ ഈ ആസിയും ജാസിയും കൂടിയിട്ട് ഉണ്ടാക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതവും ഈ ലക്ഷറി ലൈഫൊക്കെ വിട്ടിട്ട് അവൻ വരുന്നു ഉമ്മ ഒരിക്കലും കരുതണ്ട, അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഒരിക്കലും വരാൻ പോകുന്നില്ല. പിന്നെ ഇവരിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ social Media യിൽ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവർ കുറേ നാണക്കേടുണ്ട്, അല്ലെങ്കിൽ ഇവരെ കുറേ ആൾക്കാർ കളിയാക്കുന്നു, ഇവരുടെ നാട്ടുകാർ അത് ചോദിക്കുന്നു എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ആ മകനുണ്ടല്ലോ, അതായത് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, ഈ ജാസീൻ്റെ കൂടെ നടക്കുന്ന ആഷി എന്ന് പറയുന്നവൻ അവനെ അടിച്ചോടിച്ചു കഴിഞ്ഞാലും അവൻ പോകത്തില്ല. അതാണ് എന്തുകൊണ്ടാ ഈ ലക്ഷറി ഒന്നും എവിടെയും കിട്ടത്തില്ല. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയും പോയിട്ട് എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും കുറച്ച് ആൾക്കാർ കാണും. ഈ കണ്ടാലും അവർക്ക് പൈസ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് നല്ല വേർപ്പിൻ്റെ അസുഖമുള്ള ടീമുകളാണ് ഇവരൊക്കെ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അല്ലാതെ എന്ന് പറഞ്ഞ് ഇവർക്ക് ജീവിതം വേണമെങ്കിൽ ഇവർക്കങ്ങ് ജീവിച്ചാൽ പോരെ. ഇങ്ങനെ social Media യിൽ വന്നിട്ട് ആഴ്ചക്ക് 2 ഇന്റർവ്യൂ, നമ്മളൊക്കെ ഗുളിക കുടിക്കുന്നില്ലേ അതേപോലെയാണ് ഇവർ ഇന്റർവ്യൂ കൊടുക്കുന്നത്. അതായത് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ തമ്പടിക്കുക, അങ്ങനെ ഓരോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്നുമല്ല, എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടാണ്. പണ്ട് മാരാറ് പറയുന്നത് കേട്ടില്ലേ, ഞാനൊരു ഇന്റർവ്യൂവിന് ഇതാ 1 ലക്ഷമാണ് വാങ്ങിക്കുന്നതെന്ന് അയാൾ പറയുന്നത് കേട്ടില്ലേ. അതേപോലെ ഇവരും അതുപോലെ പൈസയൊക്കെ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരെ കാര്യങ്ങൾ നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവരെങ്ങനെ ചെയ്യുന്നതാണ്, ഒരു മണ്ണാങ്കട്ടിയല്ല. പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഇന്റർവ്യൂ കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വലിയ താല്പര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവരുടെ ജീവിതം, എടാ നമുക്കൊന്ന് നോക്കണല്ലോ എങ്ങനെയാണ് ഇവരുടെ ജീവിതങ്ങൾ എന്ന് എല്ലാവർക്കും അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവരുടെ വീഡിയോ കാണും. അത് ഉറപ്പുള്ള ചില ഓൺലൈൻ ചാനലുകൾ എന്ത് ചെയ്തു, ഇവരെ അങ്ങ് വെച്ചിട്ട് അങ്ങ് ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഓരോ വരവിലും കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു 5 ഇന്റർവ്യൂ അല്ല 4ഓ 5ഓ ഇന്റർവ്യൂ ഇവർ ചെയ്തിട്ടേ പോവുള്ളൂ. ഈ 5 ഇന്റർവ്യൂവിൽ മിനിമം 1 ലക്ഷം രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ 5 ലക്ഷം ഉറുപ്പിയായി. അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം വന്നിട്ട് വേറെ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കും. ഇപ്പോഴെ കാണിച്ചതിന് ഒരു വിവാദമില്ലേ? ഇപ്പൊ ഈ ഉമ്മ ഈ ഏകദേശം 1 മണിക്കൂറോളമാണ് ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അതാണെങ്കിൽ നല്ല ട്രെൻഡിങ്ങിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മറുപടിയുമായിട്ട് ഈ ആഷിയും ജാസിയും വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു പ്രശ്നവും ഇല്ലെങ്കിലും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് social Media യിൽ പറയും അവൻ എന്നെ ഇട്ടേച്ചു പോയി, അവൾ എന്നെ ഇട്ടേച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെയും ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ശ്രദ്ധ ആകർഷിക്കാറുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉമ്മയോട് പറയേണ്ടത്, ഉമ്മ നിങ്ങളിനി കാത്തിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളുടെ മകൻ ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല. അതായത് അവരുടെ ജീവിതം അങ്ങനെ അങ്ങനെ അങ്ങ് ജീവിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവിടുന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ രാവിലെ 8 മണിക്ക് എഴുന്നേൽക്കണം, 8 മണിക്ക് എഴുന്നേറ്റിട്ട് ജോലിക്ക് പോകണം, വീട്ടുകാര്യങ്ങൾ നോക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കണം, ഇതൊക്കെ ചെയ്യണം. പക്ഷേങ്കിലോ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്ന് കൊടുത്ത നിന്ന് കഴിഞ്ഞാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലക്ഷറി ലൈഫാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ലക്ഷറി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊന്നും ഇങ്ങനെയുള്ള ലൈഫുകൾ വിട്ടു പോകത്തില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവനെ അടിച്ചാലോ അല്ലെങ്കിൽ അവനെ ചെരുപ്പൂരി എറിഞ്ഞാലോ ഒന്നും അവൻ ആ ഒരു പരിസരത്ത് നിന്ന് പോകത്തില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉമ്മ പറയുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവന് പെണ്ണാണെങ്കിൽ ഞാൻ ആ കല്യാണം കഴിപ്പിച്ച് കൊടുത്തേനെ എന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായം ഈ ഉമ്മ ഇനി ഇവന്റെ കാര്യവും പറഞ്ഞിട്ട് എവിടെയും പോകാതിരിക്കുന്നതാണ് നല്ലത്. അതായത് വെറുതെ എന്തിനാണ് സ്വയം ചെറുതായിക്കൊണ്ടിരിക്കുന്നത്? പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലെ എൻ്റെ മയ്യത്ത് കാണാൻ കൂടി ഇനി അവൻ വരണ്ട. അവൻ വരത്തൂല്ല. അവൻ വരുന്നു ഒരു പ്രതീക്ഷയും നമുക്കില്ല. എന്താ കാരണം? ഞാൻ പറഞ്ഞല്ലോ, അവൻ ആ ഒരു ലൈഫ് വിട്ട് പോകത്തില്ല, എവിടെയും പോകത്തില്ല. അവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും അറിയാം, നമ്മൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് രണ്ടുപേർക്കും നിലനിൽപ്പുള്ളൂ. അല്ലാതെ ഒരാൾ മാത്രമല്ല. ഇപ്പൊ jassi മാത്രമായി കഴിഞ്ഞാൽ ഇന്റർവ്യൂവും ഇതൊന്നും ആരും കാണാനും കൂടി ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ഈ ജാസിന്റെ കൂടെ ഈ മറ്റേ ആഷിയും കൂടി ചേരുമ്പോൾ മാത്രമാണ് ഇത് രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളും ഇതൊക്കെ ആകുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒറ്റക്കൊറ്റക്കൊന്നും ഇവിടെ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റൂല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര സന്തോഷകരമായ ജീവിതമാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷം അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മളെ മുന്നിൽ വന്ന് പറഞ്ഞിട്ട് വലിയ ആളാകാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇവരെ തമ്മിൽ ചിലപ്പോഴും തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂരൻ അടിയായിരിക്കും. പിന്നെ നമുക്കറിയാലോ, രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യ ശക്തികൾ തന്നെയാണ്. അതായത് ഒരാളെന്ന് പറയുന്നത് ഈ പിന്നെ എന്താ പറയുക, ആണിനെ വിട്ടിട്ട് പെണ്ണിന്റെ ശരീരം സ്വീകരിച്ചു എന്നല്ലാതെ എന്ന് പറഞ്ഞാൽ അവരുടെ ശക്തിക്കൊന്നും എവിടെയും ഒരു കുറവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരവിടെ അടിച്ചു ഇവിടെ അടിച്ചു, അല്ലെങ്കിൽ എൻ്റെ മകനെ അടിച്ചു പഞ്ഞി കിട്ടു, ആഷിയെ അടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലത് കൊടുക്കുന്നുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും കാണുന്ന പ്രഹസനവും കാര്യങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ ബോധിപ്പിക്കാനും അതുപോലെ തന്നെ കുറച്ച് കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പൈസ കിട്ടും എന്നുള്ള ഒരു ഇത്, സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു പവർ വെച്ചിട്ട് പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പൊ കുറേ നാളെന്ന് പറഞ്ഞ വേഷവും കെട്ടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ കോമാളിത്തരവും കോപ്രാളിത്തരവും കളിച്ചു. എന്തിനാണ്? ബിഗ് ബോസ് പോകണം എന്നുള്ള ഒരു ആഗ്രഹം നന്നായിട്ടുണ്ടായിരുന്നു. അത് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്നറിയോ? ബിഗ് ബോസിൽ പോകാനാണ്, ബിഗ് ബോസിൽ പോകാനാണെന്ന് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഫ്ലാറ്റും എടുത്തിട്ട് ഒരു മൂന്നോ നാലോ മാസമായിട്ട് ബിഗ് ബോസിന്റെ ഓഫീസുകൾ കയറി ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് ഈ ജാസിയും ആഷിയും. അവർക്ക് രണ്ട് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ബിഗ് ബോസ് ഇവരെ രണ്ട് പേരെയും അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല. ഇനി ഇവ ബിഗ് ബോസിന് അറിയാമായിരിക്കാം, ചിലപ്പോൾ ഇവരെ കൊണ്ടുപോയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല, അല്ലെങ്കിൽ ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും അല്ല അവിടെ വേണ്ടത്. അതുമാത്രവുമല്ല, ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും തല്ലും പിടിയായിരിക്കാം. അതുകൊണ്ട് ഇവരെ കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല എന്ന് ബിഗ് ബോസിന് തോന്നിയിരിക്കാം. അതുകൊണ്ട് ബിഗ് ബോസ് എന്ത് ചെയ്തു? രഹസ്യമായിട്ട് അന്വേഷിച്ചപ്പോൾ നല്ല റിപ്പോർട്ട് അല്ലാത്തതുകൊണ്ട് ബിഗ് ബോസ് അങ്ങ് വിടുകയും ചെയ്തു. ഏതായാലും ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമായത്. കാരണം എങ്ങനെയെങ്കിലും ഇതിനകത്ത് കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ പുന്നാര ഉമ്മയോട് പറയാനുള്ളത്, ഇനിയും നിങ്ങൾ ചെറുതാകണ്ട, കാരണം അവനെ കാത്തിരിക്കണ്ട, അവന് വേർപ്പിന്റെ അസുഖമുണ്ടുമ്മ. നന്ദി, നമസ്കാരം.